അപ്പം ശരീരത്തിന് ഇണങ്ങുന്ന ജീവിതശൈലിയുണ്ട് ശരീരത്തിന് ഇണങ്ങാത്ത ജീവിതശൈലിയുണ്ട് അക്കൂട്ടത്തിൽ വളരെ പ്രധാനമാണ് ഉദിക്കുന്നതിന്റെ രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഒരു മനുഷ്യൻ ഉറക്കിൽ നിന്ന് ഉണരണം അത് ശരീരത്തിന് ഇണങ്ങുന്ന ഉണർച്ചയാണ് ഒരു മനുഷ്യനെങ്ങാൻ ക്ഷീണത്തിന്റെ പേര് പറഞ്ഞോ മറ്റോ ഉറക്കിന്റെ ശക്തി പറഞ്ഞോ മറ്റോ സൂര്യോദയത്തിന്റെ രണ്ട് മണിക്കൂർ മുമ്പ് എഴുന്നേൽക്കുന്നതിന് വിമുഖത കാണിച്ചാൽ ഇൻട്രസ്റ്റ് കാണിക്കാതിരുന്നാൽ ആ മനുഷ്യന്റെ ഹൃദയമാണ് ആദ്യമായി തളരുന്നത് ഹൃദയത്തിന്റെ തളർച്ചയ്ക്ക് കാരണം ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണം ഹൃദയത്തിന്റെ ഹാർട്ടിന്റെ പവർ നഷ്ടപ്പെടുന്നതിന്റെ ഒന്നാമത്തെ കാരണമായി നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാരണം മുന്നേ ഉണരാത്തതാണ് അന്തരീക്ഷത്തിൽ ആകമാനം അള്ളാഹു ഒരുക്കി വെച്ച വായുമണ്ഡലത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച സ്വർഗീയ പരിമളം നിറഞ്ഞു നിൽക്കുന്ന ഓക്സിജൻ എല്ലാ സമയത്തും ഓക്സിജന്റെ ഗുണം ഒരുപോലെയല്ല വാഹനം വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ ഫാക്ടറികൾ വല്ലാണ്ട് പെരുകിയ കാലഘട്ടത്തിൽ പുകപടലങ്ങൾ വല്ലാണ്ട് അന്തരീക്ഷത്തിൽ തങ്ങി നിൽക്കുന്ന കാലഘട്ടത്തിൽ മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം മനുഷ്യൻ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഗുണം എല്ലാ സമയത്തും ഒരുപോലെയല്ല ഓക്സിജൻ ഏറ്റവും ഗുണമുള്ള സമയം ഈ കാല ഈ എൻവിയോൾമെന്റിൽ ഈ പരിതസ്ഥിതിയിൽ നമ്മൾ ജീവിക്കുന്ന ഈ ചുറ്റുപാടിൽ നമ്മുടെ ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ ജീവന്റെ ഭക്ഷണമായ ഓക്സിജൻ ഏറ്റവും ഗുണമുള്ളത് ഏറ്റവും മുബാരക്കായത് നമ്മുടെ സ്വന്തം ഭാഷയിൽ പറഞ്ഞാൽ ഏറ്റവും മുബാരക്കായത് ബറുക്കത്തുടയത് അതേത് സമയത്താണ് സമയത്താണ് റജബ് സമാഗതമായപ്പോൾ മുതൽ ിലും റജബിലും ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആരോഗ്യം വർദ്ധിക്കുന്ന മാസമാണെന്ന് കൂടി ഞാൻ സന്ദർഭോചിതമായി ഉണർത്തുകയാണ് റജബ് എന്ന് പറയുന്നത് ശരീരത്തിന്റെ ആഫിയത്തിൽ വർധനവുണ്ടാകുന്ന മാസമാണ് ഷാബാൻ വലിയൊരു പ്രത്യേകതയുണ്ട് ഷാബാൻ വലിയൊരു പ്രത്യേകതയുണ്ട് ആളുകൾക്ക് ആളുകൾക്ക് മുത്ത നബിഅഅഅലിഹി വസലമാ തങ്ങളുടെ നൂറാനിയത്തിന്റെ ബർക്കത്ത് കൊണ്ട് രോഗം ആകുന്ന മാസമാണ് നൽകണേ അല്ല റമദാൻ ഞങ്ങളെ നീ റമദാനിലേക്ക് എത്തിക്കണേ ആരോഗ്യത്തോടെ കാരണം ഞങ്ങൾക്ക് നോമ്പെടുക്കണം നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം നോമ്പെടുക്കാൻ ആഫിയത്ത് വേണം രോഗിയായി നിലനിൽക്കുന്ന സമയത്താർക്കാണ് നോമ്പെടുക്കാൻ കഴിയുക രോഗിയായി പ്രയാസത്തിലായ മനുഷ്യൻ എങ്ങനെയാണ് നോമ്പെടുക്കാൻ കഴിയുക അതുകൊണ്ട് രോഗം ശിഫയാകുന്ന മാസം തിബുൻ നബവിയെ ലോകത്തിന് പരിചയപ്പെടുത്തിയ ക്യാൻസർ ലോക ക്യാൻസർ രോഗ ചികിത്സയിൽ ലോകത്തിന്റെ മുമ്പിൽ അത്ഭുതമായ മരിച്ചുപോയ ഡോക്ടർ സയ്യിദ് ഹാഷിം സുതിരി മലേഷ്യ മലേഷ്യയിലെ ഡോക്ടർ ഹാഷിം സുതിരി എന്ന മഹാൻ ഷാബാൻ മാസത്തെ ആദരിച്ചത് ഷാബാൻ മാസത്തെ ബഹുമാനിച്ചത് തന്റെ അടുത്ത് വരുന്ന ക്യാൻസർ രോഗികൾക്ക് ഫ്രീ ആയി ചികിത്സ കൊടുത്തിട്ടാണ് രോഗം മാറുന്ന മാസമാണ് അങ്ങൾ മനസ്സിലാക്കിക്കൊള്ളി കാരണം അത് ഷാബാനിൽ തന്നെ പഠിക്കണം നബിസ് അലഹി വസല്ല തങ്ങളിലൂടെ എങ്ങനെയാണ് രോഗം മാറുക എന്നൊരു വിഷയമുണ്ട് അത് റജബിൽ പഠിക്കേണ്ട വിഷയമല്ല മങ്കൂസ് മൗലീദ് പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ സുന്നത്ത് ജമായത്തിൻ്റെ ആളുകളാണ് ഞങ്ങൾ അതുകൊണ്ട് തന്നെ മങ്കൂസ് മൗലീദ് ഞങ്ങൾ പാരായണം ചെയ്യുന്നു നിശ്ചയം ആ നൽകും എന്താ നൽകുന്നത് രോഗത്തിൽ നിന്ന് ശാന്തി നൽകും എന്തു സംഭവിച്ചാൽ എന്തു സംഭവിച്ചാൽ എന്തു സംഭവിച്ചാലാണ് അള്ളാഹു ഒരു മനുഷ്യന് രോഗത്തിൽ നിന്ന് ശാന്തി നൽകുന്നത് ഒരു രോഗിയായ മനുഷ്യൻ എത്രത്തിൽ ആ രോഗിയുടെ അടുത്ത് ഒരാൾ സിയാറത്തിന് വന്നിരിക്കുന്നു കാണാൻ വന്നിരിക്കുന്നു മുത്തനബിയോടുള്ള മുത്തോടുള്ള ഇഷിനാൽ ഹബീബല്ലാഹിഹു അലിഹി വസലങ്ങളുൽ പ്രവാചക പ്രണയികളായ ആളുകൾ പറയുകയാണ് രോഗിയായി വേദന കൊണ്ട് പുളയുന്ന നേരത്തെങ്ങാൻ എന്നെ സന്ദർശിക്കാൻ അങ്ങ് വന്നാൽ അങ് അതായത് മുഹമ്മദ് റസൂൽ വസ തങ്ങൾ എന്നെ കാണാൻ വന്നാൽ നിശ്ചയം അല്ലാഹു എനിക്ക് രോഗത്തിന്റെ ശിഫതരും അത് ഷാബാനിൽ നിങ്ങൾ പഠിക്കണം നമ്മുടെ വിഷയം ഇന്നതല്ല നമുക്കിന്നത് പറയാനൊക്കില്ല സമയം തീരുവില്ല നമുക്ക് തികയൂല ചുരുങ്ങിയത് രണ്ടു മണിക്കൂറെങ്കിലും അത് പഠിക്കാൻ വസലമാ തങ്ങളിലൂടെ എങ്ങനെയാണ് മനുഷ്യന് രോഗശാന്തി കിട്ടുക പഠിക്കാനുണ്ട് ഖുർആാനിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത് ഫാത്തിഹയിലൂടെ എങ്ങനെയാണ് രോഗശാന്തി ലഭിക്കുന്നത് പഠിക്കേണ്ട വിഷയമാണ് അള്ളാഹു എല്ലാം നമുക്ക് മനസ്സിലാക്കി തരട്ടെ അള്ളാഹു കാര്യങ്ങൾ നന്നായി പഠിക്കാൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ അപ്പൊ റജബിലും ഷബാനിലും റജബ് ആരോഗ്യത്തിൽ വർധനവുണ്ടാക്കേണ്ട മാസമാണ് ശരീരത്തിൽ ഉണർവുണ്ടാക്കേണ്ട മാസമാണ് റജബ് ഇതല്ലാൻ്റെ മാസമാണ് ആരോഗ്യമെന്ന് പറയുന്നത് ശരീരത്തിന്റെ ശക്തി നിലനിൽക്കലാണ് കണ്ണിന്റെ കാഴ്ച ശക്തി ആരോഗ്യം ചെവിയുടെ കേൾവി ശക്തി ആരോഗ്യം വയറിന്റെ ദഹന ശക്തി ആരോഗ്യം അപ്പൊ ശക്തിയാണ് ആരോഗ്യം ശക്തി എവിടെയാണ് ആരോഗ്യത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നവർ ശക്തിയെ അന്വേഷിക്കുക നിങ്ങൾ ഇതറിയാതെ പോവരുത് പരിശുദ്ധ ഖുർആൻ പ്രതിരോധ ശക്തി ആരോഗ്യം ഇപ്പൊ കൊറോണയുടെ പേടിയിൽ അതിനുശേഷം മറ്റൊരു പേടി പകർച്ചവ്യാധികളുടെ പേടി നമ്മൾ എന്തിനാണ് ഇതൊക്കെ ഭയക്കുന്നത് സുബിഹിൽ ഉണരുന്നവർക്ക് രോഗപ്രതിരോധ ശേഷി അപാരമാണ് സുബിഹിൽ ഉണരുന്നവരുടെ റോഹിന് റൂഹിന്റെ ഗുണം ശരീരത്തിൽ ശരിയായ രൂപത്തിൽ ഒരു മനുഷ്യന് ലഭിക്കണമെങ്കിൽ അയാൾ സുബിഹിൽ ഉണരണം അള്ളാഹു നമ്മൾ ഉണർത്തി തരട്ടെ റൂഹിന്റെ ഗുണം ജീവന്റെ ഗുണം ജീവശക്തി വൈറ്റൽ ഫോഴ്സ് ലോകപ്രശസ്തനായ ഹോമിയോ മെഡിക്കൽ പിതാവ് ഹോമിയോ ഹോമിയോപതി വൈദ്യശാസ്ത്രത്തിലെ ലോകത്തെ അറി അറിയപ്പെടുന്ന ഒരു വൈദ്യശാസ്ത്ര ശാഖയാണ് ഹോമിയോപതി എന്ന് പറയുന്നത് ഈ ഹോമിയോപതിയുടെ ഫാദർ ഓഫ് മെഡിസിൻ ഫാദർ ഓഫ് മെഡിസിൻ എന്ന് പറയുന്നത് ഡോക്ടർ സാമുവൽ ഹാനിമാൻ ഡോക്ടർ സാമുവൽ ഹാനിമാൻ പറഞ്ഞത് ജീവൽ ശക്തി സിദ്ധാന്തം വൈറ്റൽ ഫോഴ്സ് തിയറി വൈറ്റൽ ഫോഴ്സ് തിയറി നിങ്ങളുടെ ആരോഗ്യമെന്ന് പറയുന്നത് നിങ്ങളുടെ ജീവന്റെ ശക്തിയാണ് പഠിക്കാതെ പോയാൽ പരിശുദ്ധ അധ്യാപനങ്ങളെ അറിയാതെ പോയാൽ നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും നിത്യരോഗികളായി ദുരിതം അനുഭവിക്കേണ്ടി വരും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ നമ്മുടെ കയ്യിൽ ഖുറാൻ നമ്മുടെ കയ്യിൽ ഖുർആൻ ഉണ്ട് കേരളത്തിൽ ജീവിച്ച ഒരു മഹാപണ്ഡിതനായ ഡോക്ടർ ഉണ്ടായിരുന്നു ഡോക്ടർ സി കെ രാമചന്ദ്രൻ എന്നാണ് പേര് ഞാൻ പല സഹസിലും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തെ കുറിച്ച് ഡോക്ടർ സി കെ രാമചന്ദ്രൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹം ഇനി കുറാനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ ഇനി ഖുറാനിക വൈദ്യശാസ്ത്രത്തിന് മാത്രമേ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ആരോഗ്യ ആരോഗ്യശാസ്ത്രത്തിന് മാത്രമേ മനുഷ്യന്റെ രോഗങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ കഴിയുകയുള്ളൂ എന്ന് പരസ്യമായി പ്രസംഗിക്കുകയും എഴുതുകയും ചെയ്തയാളാണ് ഈ അടുത്ത് എനിക്കൊരു ചെറിയ പുസ്തകം കിട്ടി ചെറിയൊരു ലഘുകൃതി പുസ്തകം എന്ന് പറയാനൊക്കെ ഒരു ലഘുകൃതി കൃതി അതിൽ അദ്ദേഹം എഴുതിയത് ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപതി ആ കുറിപ്പിന്റെ ടൈറ്റിൽ അതിന്റെ ഹെഡിങ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അധ്യായം തുടങ്ങുന്നത് അങ്ങനെയാണ് ഇമ്പോർട്ടൻസ് ഓഫ് പ്രൊഫറ്റോപ്പതി ആരോഗ്യത്തിന്റെ വിഷയത്തിൽ മുഹമ്മദ് ാഹിഅി തങ്ങളുടെ അധ്യാപനത്തിൻ്റെ പ്രാധാന്യം ഇമ്പോർട്ടൻസ് പ്രാധാന്യം നമ്മളിത് തിരിച്ചറിയണം നമ്മളിത് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ ഏറ്റവും വലിയ ആരോഗ്യം ഒരു മനുഷ്യനിൽ ഉണ്ടാകുന്നത് ആരോഗ്യം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവർ അവരുടെ ജീവന്റെ ഗുണത്തെ ശരീരത്തിലെത്താൻ എത്തിക്കാൻ കഴിയണം ജീവഗുണത്തെ ശരീരം ആസകലം എത്തിക്കാൻ കഴിയണം സാമു ഹാനിമാൻ പറഞ്ഞു വെച്ചൊരു കാര്യം ഞാൻ ഈ സദസ്സിൽ ഓർമ്മിച്ച് പോവുകയാണ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എവിടെയാണോ രോഗമുള്ളത് ആ ഭാഗത്തേക്ക് അയാളുടെ ജീവ ഗുണം എത്തുന്നില്ല ജീവന്റെ ഗുണം എത്താത്ത സ്ഥലത്താണ് രോഗമുടലെടുക്കുന്നത് അപ്പൊ ജീവന്റെ ഗുണം ജീവന്റെ ഗുണം ശരീരത്തിൽ മുഴുവനും എത്തിക്കാൻ സഹായിക്കുന്ന ഒരു പ്രാർത്ഥനയുണ്ട് ഹബീബായ വൈറസോ ജീവന്റെ ഗുണം ശരീരത്തിൽ എല്ലായിടത്തും എത്തലാണ് ആരോഗ്യമെങ്കിൽ ജീവന്റെ ഗുണം ശരീരത്തിൽ എല്ലാ ഭാഗത്തും എത്തലാണ് ആരോഗ്യമെങ്കിൽ ക്യാൻസറിനെ പ്രതിരോധിക്കുന്ന മരുന്നതാണെങ്കിൽ കിഡ്നി ആവുന്നതിൽ നിന്ന് രക്ഷപ്രാപിക്കാൻ സഹായിക്കുന്ന പ്രാർത്ഥന കരൾ ചീയൽ രോഗം ഹെപ്പറ്റൈറ്റിസ് രോഗം വരാതെ നിങ്ങളുടെ കരളിനെ കാത്തു സൂക്ഷിക്കുന്ന പ്രാർത്ഥന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉമ്മത്തിനെ പഠിപ്പിക്കുകയാണ് പക്ഷെ അത് നിർവഹിക്കേണ്ട സമയം അത് നിർവഹിക്കേണ്ട സമയം ഫജുറു സ്വാദിക്കിന്റെ നേരത്താണ് അവിടെയാ പ്രശ്നം നമുക്ക് അതുകൊണ്ടാണ് പലതും മിസ്സാവുന്നത് അത് നിർവഹിക്കേണ്ട സമയം ഫജുറു സ്വാദിക്കിന്റെ സമയത്താണ് രണ്ടു കാര്യങ്ങളാണ് അദ്വായുള്ളത് രണ്ടു കാര്യങ്ങളാണ് അദ്വായിലുള്ളതൊന്ന് ഒന്ന് നമ്മളിൽ പലരും പഠിച്ചു വെച്ചതാണ് പക്ഷെ ചെയ്യാറില്ല നമ്മളിൽ പലരും പഠിച്ചു വെച്ചതാണ് നമുക്കതിൻ്റെ ഗൗരവം അറിയാത്തത് കൊണ്ട് നമ്മളത് ചെയ്യാറില്ല ഏതാണത് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് ചെല്ലുന്ന ദ്വായ് അലഹദില്ലാ അഹിയാനി എന്ന പദമാണ് ജീവഗുണത്തെ ശരീരം മുഴുവനും എത്തിക്കുന്ന പദം ബാക്കി നിങ്ങൾ തീരുമാനിക്കണം അഹിയാനി വൈറ്റൽ ഫോഴ്സ് ജീവശക്തി നിങ്ങൾ നന്നായി ശ്രദ്ധിച്ചോളി മഹാമാരക രോഗങ്ങൾ മനുഷ്യ ജീവിതത്തെ ദുരിതത്തിലാക്കുകയാണ് അപ്പൊ റോഹ് റോഹ് ഹൃദയത്തിൽ അല്ലാഹു നിക്ഷേപിച്ചു റോഹിൽ നിന്നും അല്ലാഹു ജീവൻ ഹയാത്തുണ്ടാക്കി ഹയാത്ത് യാത്ത് അപ്പൊ ഹയാത്തിന്റെ ശക്തിയാണ് ശരീരത്തിന്റെ കൊവത്ത് ശക്തി അപ്പൊ പ്രതിരോധ ശക്തി നമ്മൾ ഇമ്മ്യൂണൈസേഷനെ കുറിച്ച് പറയാറുണ്ട് ഇമ്മ്യൂൺ പവർ പ്രതിരോധ ശക്തി രോഗപ്രതിരോധ ശക്തി ഒരു മനുഷ്യന്റെ രോഗപ്രതിരോധ ശക്തിയെ അങ്ങേയറ്റം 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 നിർത്തുന്ന നിർത്തുന്ന പ്രാർത്ഥന ഒരു മനുഷ്യൻ ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നിർവഹിക്കേണ്ടത് എത്ര മനോഹരമാണ് ഈ മതം എത്ര എത്ര നല്ല ഗുരുവാണ് നമ്മുടെ ഗുരുഹി വസ്ലം ലൈഫ് സ്റ്റൈൽ ഡിസീസ് എന്താണ് സുന്നത്തായ ജീവിതത്തെ മാറ്റി നിർത്തലാണ് ജീവിതശൈലി രോഗത്തിൻ്റെ കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുന്നത്തുകൾ ഉണ്ടായാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ സുന്നത്തുകൾ നിലനിന്നാൽ അയാൾക്ക് ജീവിത ശൈലി രോഗം വരില്ല അവ ജീവിതശൈലി രോഗത്തിൻ്റെ കാരണം സുന്നത്തുകൾ കുറഞ്ഞു പോവലാണ് സുന്നത്തുകൾ ഇല്ലാണ്ടാവലാണ് ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട സുന്നത്തായ ദ്വ ആണ് ഉറങ്ങി എഴുന്നേറ്റ ഉടനെ നിർജീവമായി പോവാൻ സാധ്യതയുള്ള കോശവ്യൂഹങ്ങളെ ഉണർത്തി എഴുന്നേൽപ്പിക്കാൻ കഴിവുള്ള പ്രയോഗമാണ് പ്രിയപ്പെട്ടവരെ ഈ പ്രാർത്ഥന മൃത്യു ഭരിക്കാൻ സാധ്യതയുള്ള കോശങ്ങളെ ശിച്ചു പോവാൻ സാധ്യതയുള്ള കോശങ്ങളെ ശരീര കലകളെ പേശികളെ അസ്ഥികളെ മജ്ജകളെ മാംസങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ പുനരുജ്ജീവിപ്പിക്കാൻ യുടെ ഗൗരവം എങ്ങാൻ നിങ്ങൾ അറിഞ്ഞാൽ ഈ പ്രാർത്ഥനയുടെ ഗൗരവം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഈ മഹലിൽ ഈ ഒരുമിച്ച് കൂടിയവരിൽ രോഗികളുടെ എണ്ണം കുറഞ്ഞു തുടങ്ങും അള്ളാഹു കബൂൽ ചെയ്യട്ടെ ഉറപ്പാണ് രോഗികളുടെ എണ്ണത്തിൽ കുറവുണ്ട് നിങ്ങൾ മോർണിംഗ് വാക്കിന് പോകുന്നു നിങ്ങൾ രാവിലെ നടക്കാൻ പോകുന്നു നടത്തുന്ന ചികിത്സയാണെന്ന് മുഹമ്മദ് റസൂൽ മഹമ്മദ് നടത്തം മനുഷ്യന്റെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കുന്ന ഗുണമുള്ളതാണെന്ന് ഹബീബായ റസൂൽ ഹബീബാൽ പഠിപ്പിച്ചു പക്ഷേ ഒരു മഹ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അലഹമില്ല ചെല്ലാണ്ട് എണിച്ചതാണെങ്കിൽ അന്നത്തെതെല്ലാം പാഴായി നീയത്ത് ചെയ്യാണ്ട് നോക്കിയ നോമ്പ് പോലെ നീയത്ത് ചെയ്യാണ്ട് വെച്ച നിസ്കാരം പോലെയാണ് അയാളുടെ നടത്തവും ഇരുത്തുമെല്ലാം ആയി തന്നെ ജീവിക്കണം മഹ്മിനും മ്മ്മിനിൻ്റെ ഗുണമുണ്ടാവണം ഗുണങ്ങൾ ഉണ്ടാവണം മറ്റുള്ളവർക്ക് കിട്ടുന്ന വഴിയിലൂടെയുള്ള ഗുണമൊന്നും ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണം തിബ്ബുൽ മാഷി ആ തിബുൽ മാഷി തിബുൽ മാഷി എന്ന് പറഞ്ഞാൽ നടന്നുകൊണ്ട് രോഗത്തെ ശിഫയാക്കാം ഇപ്പൊ പ്രമേഹ രോഗം പിടികൂടിയ ഒരാൾ ഭക്ഷണം ശ്രദ്ധിച്ച് ഉറക്കം ശ്രദ്ധിച്ച് കുറച്ച് കാര്യങ്ങൾ മറ്റു ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് സ്ഥിരമായി എല്ലാ ദിവസവും ഒരേ സമയം ഒരു നിശ്ചിത ദൂരം നടക്കുകയാണെങ്കിൽ അയാളുടെ പ്രമേഹ രോഗത്തിനത് വലിയ ശിഫയാകും കുന്നു കയറലാണ് നല്ലത് പ്രമേഹ രോഗികൾ കന്ന് കുന്നു എന്തായാലും പറയാ ജബൽ ഹിൽ ഗുഡ് ഡേ ഗുഡ് എന്ന് ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞ ബിസ്ക്കറ്റാ ഗുഡ് എന്തായാലും നിങ്ങളുടെ നാട്ടിൽ ഒന്ന് ഒരു ഭാഷ പഠിച്ചല്ലോ മാഷു ബർക്കത്തില്ലേ ഗുഡ് ഡേ അല്ലേ അല്ല ഇങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കണം എന്നെങ്കിലും ഇനിയിപ്പോ കുറച്ചു കാലം കഴിഞ്ഞ് കർണാടകയിൽ വന്ന് പ്രസംഗിക്കണമെങ്കിൽ ഇങ്ങനെ കുറെ കാര്യങ്ങൾ പഠിക്കട്ടെ ഗുഡെ മലകയറ്റം മനസ്സിലായല്ലോ മലകയറുക കുന്നു കയറുക മലകയറുക അപ്പോ കുന്നു കയറുന്നത് ആരോഗ്യത്തെ വല്ലാണ്ട് വർദ്ധിപ്പിക്കും പ്രത്യേകിച്ചും അത് പ്രമേഹ രോഗികൾക്ക് വലിയ ഗുണമാണ് കുന്നുകയറ്റം അതിൻ്റെ ശാസ്ത്രീയ വശമൊന്നിപ്പോൾ പറയാൻ സമയമില്ല ഞാനിനി ഒരു അഞ്ച് മിനിറ്റ് കൂടിയേ പ്രസംഗിക്കുള്ളൂ കാരണം നമ്മളെ സമയമായി